ഹായ് മക്കളെ, അപ്പോ നമ്മള് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ മൂന്നാമത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു എലമെന്റിന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെ ചുരുക്കി എഴുതും അല്ലെ, അല്ലെങ്കിൽ short form of subshell electronic configuration ആണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത്രയും ദിവസം നമ്മൾ എല്ലാ എലമെന്റിന്റെയും ഒരു അറ്റോമിക് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ സബ്ഷെൽ എഴുതാമെന്ന് പഠിച്ചു അല്ലെ. അപ്പൊ കുറെ എഴുതി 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 എല്ലാവർക്കും നല്ല എന്താ പറയാ സബ്ഷെല്ലൊക്കെ എഴുതാൻ പഠിച്ചിട്ടുണ്ടാവും. ഇനി എങ്ങനെ അത് ഷോർട്ട് ഫോം ആക്കും? അതിപ്പോ എക്സാമിന് മിക്ക എക്സാമുകളിലും ഒരു ഒന്നോ രണ്ടോ മാർക്കിന് എപ്പോഴും ഷുവർ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് എന്ത്? സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷന്റെ ഷോർട്ട് ഫോം. ഓക്കെ, എങ്കിൽ നമുക്ക് നോക്കാം, സാറേ കാണിച്ചോളൂ. Short form of subshell electronic configuration. എപ്പോഴും നമ്മൾ ഒരു എലമെന്റിന്റെ ഷോർട്ട് ഫോം നമുക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മൂന്ന് പ്രധാനപ്പെട്ട എലമെന്റ്സ് പഠിക്കണം. മൂന്ന് നോബിൾ ഗ്യാസുകൾ അല്ലെ. ടെൻത്തിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എല്ലാവരും പഠിക്കണ്ട, പക്ഷെ അറ്റ്ലീസ്റ്റ് മൂന്ന് നോബിൾ ഗ്യാസ് പഠിക്കണം. അവരാരൊക്കെയാണെന്ന് സാറേ കാണിച്ചോളൂ. Helium, neon, argon. ആരൊക്കെയാണ്? Helium, neon, argon. കാരണം ഈ പറയുന്ന നോബൽ ഗ്യാസിനെ വെച്ചാണ് നമ്മൾ മറ്റു എലമെന്റുകളെ എന്ത് ചെയ്യുന്നത്? ഷോർട്ട് ഫോം ആക്കി എഴുതുന്നത്. ഓക്കെ, അപ്പൊ ഹീലിയത്തിന്റെ അറ്റോമിക് നമ്പർ ടു ആണെന്നുള്ളതും നിയോണിന്റെ അറ്റോമിക് നമ്പർ ടെൻ ആണെന്നുള്ളതും ആർഗണിന്റെ അറ്റോമിക് നമ്പർ എയ്റ്റീൻ ആണെന്നുള്ളതും എല്ലാവരും പഠിക്കണം. കാരണം ഒരു എലമെന്റ് നമുക്ക് ഷോർട്ട് ഫോം ആക്കാൻ പറഞ്ഞാൽ നമ്മൾ അത് തൊട്ടു മുന്നായിട്ട് വരുന്ന ഈ നോബൽ ഗ്യാസിൽ ഏതാണോ ഉള്ളത് അയാളെ യൂസ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഷോർട്ട് ഫോം ആക്കുന്നത്. ഓക്കെ, ഇനി ഇവരുടെ സബ്ഷെല്ലുകൾ നിങ്ങൾക്ക് കാണാം. ഹീലിയം വൺ എസ് ടു ആണ്, neon one s two two s two two p six ആണ്, argon one s two two s two two p six three s two three p six ആണ്. ഓക്കെ, അപ്പൊ ശരിക്കും ഓരോന്നിന്റെ സബ്ഷെൽ നമുക്കറിയാം. ശരിക്കും നമ്മൾ ഒരു എലമെന്റിനെ ഷോർട്ട് ഫോം ആക്കുമ്പോൾ ഈ വൺ എസ് ടു എന്നുള്ളതിന് പകരമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഹീലിയം എഴുതുന്നതും, അതുപോലെ one s two two s two two p സിക്സിന് പകരമായിട്ട് നിയോൺ എഴുതും, അതേപോലെ one s two two s two two p six three s two three p സിക്സിന് പകരമായി നമ്മൾ ആർഗണും എഴുതും. ഓക്കെ, ഇപ്പൊ കുറച്ചൊക്കെ മനസ്സിലായി, എന്നാലും കുറച്ച് ഡൗട്ടൊക്കെ ഉണ്ട് സാറേ, അതല്ലേ നിങ്ങളുടെ മനസ്സിലുള്ളത്? ഓക്കെ, സാരമില്ല, ഞാൻ ഒരു കുറച്ച് എക്സാമ്പിൾ വെച്ച് കാണിച്ചു തരാം. ഓക്കെ സാറേ, ഫസ്റ്റ് എക്സാമ്പിൾ എടുത്തോളൂ. ഫസ്റ്റ് വൺ ആണ് മഗ്നീഷ്യം അല്ലെ. അപ്പൊ ഷോർട്ട് ഫോം അല്ല, ആദ്യം നിങ്ങൾ അതിന്റെ മുഴുവൻ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പോൾ one s two two s two two p six three s two എന്ന് വരും. ഓക്കെ, ഇനി നമുക്ക് ഷോർട്ട് ആക്കേണ്ടത് മഗ്നീഷ്യത്തെ അല്ലേ അല്ലെ? ആ ഷോർട്ട് ആക്കേണ്ട ആളുടെ അറ്റോമിക് നമ്പർ ട്വൽവ് ആണ് അല്ലെ. അപ്പൊ നേരത്തെ നമ്മൾ മൂന്ന് നോബൽ ഗ്യാസ് പഠിച്ചു. എങ്കിൽ ഈ മഗ്നീഷ്യത്തിന് തൊട്ട് മുന്നേ വരുന്ന നോബൽ ഗ്യാസ് ആരാണ് അല്ലെ? മുന്നേ ആയിട്ട് ഹീലിയം ഉണ്ട്, നിയോൺ ഉണ്ട്, പക്ഷെ അറ്റോമിക് നമ്പർ നോക്കുമ്പോൾ തൊട്ട് മുന്നേ വരുന്ന നോബിൾ ഗ്യാസ് ആരാണ്? നിയോൺ ആണ് അല്ലെ? നിയോണിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? പത്തല്ലേ? അപ്പോ നമ്മൾ അയാളെ സെലക്ട് ചെയ്യും. എന്നിട്ട് അവിടെ എന്ത് എഴുതി? നിയോൺ എഴുതി. നിയോണിനെ ഒരു സ്ക്വയർ ബ്രാക്കറ്റിലാക്കി. എന്ത് ബ്രാക്കറ്റിലാണ്? Square bracket. ഇപ്പോ എപ്പോ ഷോർട്ട് ഫോം ആക്കുമ്പോഴും നോബൽ ഗ്യാസിനെ എഴുതേണ്ടത് സ്ക്വയർ ബ്രാക്കറ്റിനകത്താണ്, മാറിപ്പോകാൻ പാടില്ല കേട്ടോ. ഇനി നിയോണിനെ നമ്മൾ സ്ക്വയർ ബ്രാക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും നിയോണിന്റെ അറ്റോമിക് നമ്പർ ടെൻ അല്ലേ? അപ്പോ one S two two S two two P six വരെ എഴുതുന്നതിന് പകരമായിട്ടാണ് നമ്മൾ നിയോൺ എഴുതുന്നത്. പിടികിട്ടിയോ? അപ്പൊ നിയോൺ സ്ക്വയർ ബ്രാക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ടു പി സിക്സ് വരെ നമ്മൾ ഇനി എഴുതേണ്ട ആവശ്യമില്ല. അതിന് പകരമാണ് നമ്മൾ നിയോൺ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനുശേഷം എന്താണ്? ത്രീ എസ് ടു വന്നു. ആ ത്രീ എസ് ടു നമ്മൾ ഇവിടെ എഴുതി. ഇതാണ് നിയോണിന്റെ എന്ത് ഷോർട്ട്, സോറി നിയോൺ അല്ല, മഗ്നീഷ്യത്തിന്റെ ഷോർട്ട് ഫോം എന്ന് പറയുന്നത്. ഓക്കെ, ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. ആരാണ്? പൊട്ടാഷ്യം അല്ലെ? പൊട്ടാഷ്യം നയൻറ്റീൻ ആണ്. അപ്പൊ നോർമൽ നമ്മൾ എഴുതുമ്പോൾ one S two two S two two P six three S two three P six four S one വരെ വന്നു. അപ്പൊ നോക്കാം, പൊട്ടാഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ നയൻറ്റീൻ ആണ്. ഇതിന് മുന്നേ വരുന്ന നോബിൾ ഗ്യാസ് ഹീലിയം ടു ഉണ്ട്, നിയോൺ ടെൻ ഉണ്ട്, ആർഗൺ എയ്റ്റീൻ ഉണ്ട്. പക്ഷെ മൂന്നെണ്ണം കമ്പയർ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പൊട്ടാഷ്യത്തിന്റെ തൊട്ട് മുന്നേ വരുന്ന നോബിൾ ഗ്യാസ് ആരാണ്? ആർഗൺ എയ്റ്റീൻ ആണ്. അപ്പോ ആർഗൺ എയ്റ്റീൻ നമ്മൾ എന്തിലിട്ടു? ഒരു സ്ക്വയർ ബ്രാക്കറ്റിലിട്ടു അല്ലെ? അപ്പൊ ആർഗൺ ഇട്ട് കഴിഞ്ഞാൽ ത്രീ പി സിക്സ് വരെ നമ്മൾ അവിടെ ഇട്ടു. അതിന് പകരമാണ് നമ്മൾ എന്ത് എഴുതിയത്? നമ്മുടെ ആർഗണിനെ സ്ക്വയർ ബ്രാക്കറ്റിൽ ഇട്ടത്. ബാക്കി എന്ത് മാത്രം എഴുതിയാൽ മതി? ഫോർ എസ് വൺ മാത്രം എഴുതിയാൽ മതിയാകും. പിടികിട്ടിയോ? ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. സാറെ കാണിച്ചോളൂ, ഒരെണ്ണം കൂടി കാണിച്ചോളൂ. ആരാണ്? ഓക്സിജൻ എയ്റ്റ് അല്ലെ? One S two two S two two P four അല്ലെ? അപ്പൊ ഓക്സിജൻ നമ്പർ എയ്റ്റ് ആണ്. അതുകൊണ്ട് മുന്നിലായി വരുന്നത് ഒരേ ഒരു നോബിൾ ഗ്യാസ്, അയാളാണ് ഹീലിയം അല്ലെ? അപ്പൊ ഹീലിയം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തു? അവിടെ വൺ എസ് ടുവിന് പകരം ഹീലിയം ഇട്ട് കഴിഞ്ഞാൽ ബാക്കി ആർക്കുണ്ട്? ടു എസ് ടു ഉണ്ട്, ടു പി സിക്സും ഉണ്ട്. പിടികിട്ടിയോ? അയാളെ നമ്മൾ പുറത്തെഴുതി. ഒരു കാര്യം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ട് രണ്ട് കാര്യമുള്ളൂ, ഒരു രണ്ട് കാര്യമുള്ളൂ കേട്ടോ. അതായത് നിങ്ങൾ മൂന്ന് നോബിൾ ഗ്യാസ്, ഈ പറഞ്ഞ ഹീലിയം, നിയോൺ, ആർഗൺ, മൂന്ന് നോബിൾ ഗ്യാസും അതിന്റെ അറ്റോമിക് നമ്പറും നന്നായി പഠിച്ചിരിക്കണം. ഓക്കെ, കിട്ടിയ എലമെന്റ് നമുക്ക് ഷോർട്ട് ആക്കേണ്ട അല്ലെങ്കിൽ ചുരുക്കി എഴുതേണ്ട എലമെന്റ് ഏതാണോ അതിന് തൊട്ട് മുന്നേ വരുന്ന നോബിൾ ഗ്യാസ് ഏതാണോ അയാളെ സെലക്ട് ചെയ്ത് എഴുതി ഒരു സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് നിർബന്ധമായിട്ടും ഇടണം. പിടികിട്ടിയോ? എന്നിട്ട് നമ്മൾ ബാക്കി ആ നോബിൾ ഗ്യാസ് ആരാണോ അയാൾക്ക് ബാക്കി എത്രയാണോ വരുന്നത് ആ സബ്ഷെല്ല് കൂടി എഴുതി നമ്മൾ ഷോർട്ട് ഫോം കംപ്ലീറ്റ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഷോർട്ട് ഫോമിൽ പഠിക്കേണ്ടത്. ഇപ്പോൾ ഞാനൊരു മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇനി കൂടുതൽ ക്വസ്റ്റ്യൻ കിട്ടാനായിട്ട് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ, ന്യൂട്ടൺസിന്റെ സ്റ്റഡി മെറ്റീരിയൽ ഫോളോ ചെയ്താൽ മതി. ഇതിൽ എല്ലാ ചാപ്റ്ററിലും ഓരോ ടോപ്പിക് കഴിയുമ്പോഴും ആ ടോപ്പിക്കിൽ നിന്നുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ വർഷങ്ങളിലായി എസ് എൽ സി എക്സാമിനും മോഡൽ എക്സാമിനൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നമുക്ക് കെമിസ്ട്രിക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ അടുത്ത വീഡിയോയിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എല്ലാ വർഷവും എസ് എൽ സി എക്സാമിനും ഓൺ എക്സാമിനും മോഡൽ എക്സാമിനൊക്കെ എപ്പോഴും റിപ്പീറ്റ് ചോദിക്കുന്ന ഡി ബ്ലോക്ക് എലമെന്റിന്റെ വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോ അതുവരെ ബൈ.